സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ 18-ാമത് വിദ്യാർത്ഥികളുടെ ജൈവ വൈവിധ്യ കോൺഗ്രസും ജില്ലാ മത്സരങ്ങളും നടന്നു.
ജൈവവൈവിധ്യ കാലാവസ്ഥാ വിജ്ഞാന പ്രതിബദ്ധതയുടെ യുവകേരളം എന്ന സന്ദേശവുമായി kerala സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ 18-ാമത് വിദ്യാർത്ഥികളുടെ ജൈവവൈവിധ്യ കോൺഗ്രസും ജില്ലാ മത്സരങ്ങളും നടന്നു. ഭൂമിയിലെ സർവരുടെയും ആവാസ വ്യവസ്ഥയ്ക്ക് ജൈവികത അത്യാവശ്യമാണെന്നും അത് പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നതിനും അവരിലൂടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന്റെയും ഭാഗമായാണ് ജൈവവൈവിധ്യ കോൺഗ്രസ് നടന്നത്. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി തെരഞ്ഞെടുത്ത 90 വിദ്യാർത്ഥികൾ കോൺഗ്രസിൽ പങ്കെടുത്തു. Kanhangad Little Flower Girls Higher Secondary School വെച്ചാണ് പരിപാടി നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തെരഞ്ഞെടുത്ത് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ജൈവ വൈവിധ്യത്തെ പരിപാലിക്കേണ്ടതിന്റെ ആവശ്യം നിങ്ങൾ കൂടുതൽ അടുത്തറിയുകയും അത് താഴെത്തട്ടിലുള്ള നിങ്ങളുടെ അനിയന്മാർക്കും അനിയത്തിമാർക്കും അതേപോലെ തന്നെ സമൂഹത്തിനും അത് പകർന്നു കൊടുക്കുക എന്നതുമാണ് നമ്മൾ ഇത്തരത്തിൽ കോൺഗ്രസ് നടത്തുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം ജൈവ വൈവിധ്യത്തെ പരിപാലിക്കേണ്ടതിന്റെ ആവശ്യകത നമ്മൾ ഓരോരുത്തരും തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനെ പരിപാലിക്കാൻ വേണ്ടി കഴിയൂ. ജൈവ വൈവിധ്യ സംരക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ ഈ ജൈവ വൈവിധ്യം സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ കഴിയൂ. അതേപോലെ തന്നെ പ്രകൃതി ദുരന്തത്തെ ചെറുക്കാനും അതോടൊപ്പം തന്നെ അതിന് ഒരു പിന്നെ പ്രതിരോധ മാർഗം സ്വീകരിക്കാനും കഴിയൂ.
kanhangad നഗരസഭ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രതിനിധി PVT Sasikala സംസാരിച്ചു. ആനന്ദൻ പേക്കടം, ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ VM അഖില നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.